ബംഗളൂരു കൊച്ചി വന്ദേഭാരതിൽ ഗണഗീതം ആലപിച്ചതിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്ത് നൽകി മന്ത്രി v sivankutty. അടിയന്തര നടപടി വേണമെന്നാണ് ആവശ്യം. അതിനിടെ ganageetham പാടിയ വിദ്യാർത്ഥികളെ സ്കൂൾ അസംബ്ലിയിൽ അനുമോദിച്ചു.
ദില്ലിയിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ganageetham വിവാദത്തിൽ നടപടി വേണമെന്ന് മന്ത്രി v sivankutty ആവശ്യപ്പെട്ടത്. ganageetham ആലപിച്ചത് ഭരണഘടനാ ലംഘനമാണെന്നും മാതൃകാപരമായ നടപടി പ്രതീക്ഷിക്കുന്നുവെന്നും വിദ്യാഭ്യാസ മന്ത്രി.
ഇത് നമ്മുടെ ഭരണഘടനാപരമായ മതേതര തത്വങ്ങളുടെ കടുത്ത ലംഘനമാണ്. സംഭവത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ധർമ്മേന്ദ്ര പ്രധാന് കത്ത് നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
അതിനിടെ ഇന്ന് ചേർന്ന സ്കൂൾ അസംബ്ലിയിൽ ganageetham ഉദ്ധരിച്ചുകൊണ്ടാണ് പ്രിൻസിപ്പൽ കെ പി ഡിൻഡോ വിദ്യാർത്ഥികളെ അഭിനന്ദിച്ചത്.
ഭാരതീയ വിദ്യാനികേതനും സരസ്വതി വിദ്യാനികേതനും അതിന്റെ മാനേജ്മെന്റും ഈ കേരളവും ഭാരതവും ഭാരതത്തിലെ എല്ലാ ജനങ്ങളും നിങ്ങളോടൊപ്പമുണ്ട്.
ഗണഗീതത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് സി പി എം നേതാവ് പി ജയരാജൻ രംഗത്ത് വന്നു.
ദേശഭക്തി ഗാനമാണെങ്കിൽ ആ ഗണഗീതത്തിൽ ചില വ്യക്തികളെക്കുറിച്ച് പറയുന്നുണ്ട്. എന്തുകൊണ്ട് മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറയുന്നില്ല?
വന്ദേഭാരതിൽ ganageetham ആലപിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇത് സംബന്ധിച്ചുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുകയാണ്. റിപ്പോർട്ടർ, കൊച്ചി.